തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങളും അതിന്റെ ഫലവും ഒക്കെ വന്നു കഴിഞ്ഞു. ഇപ്പോഴും വെട്ടിലായിരിക്കുന്നത് സംസ്ഥാനത്തെ സാധാരണക്കാരാണ്. സംസ്ഥാനത്ത് റേഷൻ വിതരണവും സ്തംഭനത്തിലേക്ക് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വാതിൽപ്പടി വിതരണക്കാരുടെ സമരത്തെ തുടർന്ന് മിക്ക റേഷൻ കടകളിലും സാധനങ്ങൾ തീർന്നു തുടങ്ങി. അടുത്ത ആഴ്ച മുതൽ റേഷൻ കടകൾ അടച്ചിട്ട് സമരം തുടങ്ങാനുള്ള നീക്കത്തിലാണ് റേഷൻ വ്യാപാരികളുടെ സംഘടന.
വാതിൽപ്പടി വിതരണക്കാരുടെ സമരം 1.5 മാസം പിന്നിട്ടതോടെ മിക്ക റേഷൻ കടകളും കാലിയായി തുടങ്ങി. വിതരണം നിലച്ചതോടെ കൊല്ലം ജില്ലയിലെ ഭൂരിഭാഗം റേഷൻ കടകളിലും പരിമിതമായ അരിയാണ് നിലവിൽ സ്റ്റോക്കുള്ളത്. അടുത്ത ദിവസം അത് തീരും. റേഷൻ കടകൾ അടച്ചിട്ട് സമരം തുടങ്ങാനാണ് All Kerala Ration Dealers Association തയ്യാറെടുക്കുന്നത്. കോവിഡ് കാലത്ത് 11 മാസം ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്ത വകയിൽ 48 കോടി രൂപയാണ് സർക്കാർ റേഷൻ വ്യാപാരികൾക്ക് നൽകാനുള്ളത്. മെയ് 18-നകം തുക കൈമാറണമെന്ന ഹൈക്കോടതി നിർദ്ദേശവും സർക്കാർ ലംഘിച്ചതോടെ കോടതിയലക്ഷ്യ നടപടികളിലേക്ക് നീങ്ങാനാണ് തീരുമാനം.
ഒരു കാരണവശാലും റേഷൻ വിതരണം നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഈ സാഹചര്യത്തിൽ വേതന വർധനവല്ലാതെ മറ്റൊരു മാർഗം ഞങ്ങളുടെ മുമ്പിൽ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഉടൻ തന്നെ ശക്തമായ സമരപരിപാടികൾക്ക് റേഷൻ വ്യാപാരികളുടെ സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ അതിനു വേണ്ടിയുള്ള തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഗവൺമെൻറ്റിന് ഞങ്ങൾ നിവേദനങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ തീരുമാനമനുസരിച്ച് സർക്കാർ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ച് ചർച്ചയിൽ തീരുമാനമാകുന്നില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുവാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഗോഡൌണുകളിൽ നിന്നുള്ള റേഷൻ സാധനങ്ങൾ കടകളിലേക്ക് എത്തിക്കേണ്ടത് വാതിൽപ്പടി വിതരണക്കാരാണ്. 60 കോടിയോളം രൂപയാണ് വിതരണക്കാർക്ക് സപ്ലൈകോ നൽകാനുള്ളത്. പലവട്ടം ഭക്ഷ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും അനുകൂല നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് സമരത്തിലേക്ക് നീങ്ങിയത്. News Malayalam, കൊല്ലം.